റേഷൻ കടയിലെ പച്ചരി വെച്ചൊരു ബിരിയാണി ഉണ്ടാക്കിയാലോ? കിടിലൻ ടേസ്റ്റ് തന്നെയാണിത്. ഞാൻ തന്നെ ഇത് കഴിച്ചപ്പോൾ ഞെട്ടിപ്പോയി, ഇത്രയ്ക്ക് ടേസ്റ്റ് ഉണ്ടാവുമെന്ന് വിചാരിച്ചിട്ടേ ഇല്ല. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണുക, ഇതൊന്ന് ഉണ്ടാക്കി നോക്കുക. അതിനായിട്ട് ഫസ്റ്റിൽ നമ്മൾക്ക് കുറച്ച് വെജിറ്റബിൾസിൻ്റെ ആവശ്യമുണ്ട്. ഈ ഒരു പീസിലുള്ള ഇഞ്ചി എടുത്തിട്ടുണ്ട്, 8 അല്ലി വെളുത്തുള്ളി, വലിയ അല്ലി ആയതുകൊണ്ടാണ് 8 എടുത്തിട്ടുള്ളത്. ചെറുതാണെങ്കിൽ നിങ്ങൾ കുറച്ച് കൂടുതൽ എടുക്കുക. എരിവിനനുസരിച്ചുള്ള പച്ചമുളക്, ഞാൻ ഇത് കുട്ടികൾക്ക് ഉണ്ടാക്കുന്നതായതുകൊണ്ട് തന്നെ 3 പച്ചമുളക് എടുത്തിട്ടുള്ളൂ. ഈ ഒരളവിൽ ഉള്ളിയും അതുപോലെ തന്നെ 2 ചെറിയ പൊട്ടറ്റോയും തക്കാളിയും എടുത്തിട്ടുണ്ട്. ഇനി ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ഒന്ന് നമുക്ക് ചതച്ചെടുക്കാം. ഈ ഒരു പൊട്ടറ്റോയും ക്യാരറ്റും കൂടാതെ പിന്നെ കുറച്ച് ഫ്രോസൺ ഗ്രീൻ പീസും കൂടി എടുക്കുന്നുണ്ട്. ഫ്രോസൺ ഗ്രീൻ പീസ് കുട്ടികൾക്ക് കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്, അതുകൊണ്ട് തന്നെ അതും കൂടി എടുത്തിട്ടുണ്ട്. ഒരു അരക്കപ്പോളം തന്നെ ഞാനത് എടുത്തിട്ടുണ്ട്. അതുപോലെ ക്യാരറ്റും പൊട്ടറ്റോയും കട്ട് ചെയ്ത് എടുത്തു. അതൊക്കെ ഇവിടെ റെഡിയാക്കി വെച്ചതിന് ശേഷം ഇതാ പച്ചരി എടുത്തിട്ടുണ്ട്. 1.5 കപ്പ് പച്ചരി ഇവിടെ കഴുകി ക്ലീനാക്കി ഇവിടെ വെള്ളമൊക്കെ കളഞ്ഞ് വെക്കുക. ഇനിയൊരു കുക്കറിലേക്ക് 2 ടീസ്പൂൺ ഗീയും 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചൊന്ന് ചൂടാക്കുക. ഇനിയിതാ എൻ്റെ കയ്യിലുള്ള സ്പൈസസ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നിങ്ങളുടെ കയ്യിൽ ഇതുപോലെ ഉള്ളത് നിങ്ങളും ഇട്ട് കൊടുക്കുക. അങ്ങനെ ഇന്നത് വേണമെന്നൊന്നുമില്ല. ബേ ലീഫും ഗ്രാമ്പു, പട്ട, ഏലക്കായ എന്നിവ രണ്ടെണ്ണം വെച്ച് ഇട്ടുകൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ ചതച്ചെടുത്ത ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റില്ലേ, അതും കൂടി ഇതിലേക്ക് ചേർത്ത് ഒന്ന് മിക്സാക്കി കൊടുക്കാം. ജസ്റ്റ് അതിൻ്റെ പച്ച മണം ഒന്ന് മാറിക്കഴിഞ്ഞാൽ അരിഞ്ഞു വെച്ചിട്ടുള്ള ഉള്ളി ഇട്ട് കൊടുക്കാം. അരിഞ്ഞു വെച്ച ഉള്ളി ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് ജസ്റ്റ് ഒന്ന് വഴറ്റിയതിന് ശേഷം അതിൻ്റെ കൂടെ തന്നെ നമുക്ക് തക്കാളിയും കൂടി ചേർത്ത് കൊടുക്കാം. ഞാൻ ഇതിൻ്റെ കൂടെ മസാലപ്പൊടികളൊക്കെ ചേർത്ത് കുക്കറിൻ്റെ ടോപ്പ് അടച്ച് വെച്ചിട്ട് ഒരു വിസിൽ വരുന്നത് വരെ വേവിക്കുന്നുണ്ട്. നിങ്ങൾക്കിനി ടൈം എടുത്ത് ചെയ്യണമെന്നുണ്ടെങ്കിൽ ടോപ്പിടാതെ വഴറ്റി കൊടുത്ത് അങ്ങനെയും ചെയ്യാം. പെട്ടെന്ന് തന്നെ നമുക്ക് റെഡിയാക്കി കിട്ടൂലേ ടോപ്പിട്ട് വേവിക്കുമ്പോഴും. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ്, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു 3/4 ടീസ്പൂണോളം കുരുമുളക് പൊടി, 1/2 ടീസ്പൂൺ ഗരം മസാലപ്പൊടി എന്നിവ ചേർത്ത് നല്ല പോലെ മിക്സാക്കിയതിന് ശേഷം കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്ത് ഇതൊന്ന് ടോപ്പ് അടച്ച് വെക്കുക. ജസ്റ്റ് ഒരു വിസിൽ മതി. അപ്പോഴേക്കും നമ്മുടെ തക്കാളിയും ഉള്ളിയൊക്കെ കറക്റ്റ് വേവായി തന്നെ നമുക്ക് കിട്ടുന്നതാണ്.
ഇതാ നല്ല പോലെ തന്നെ വെന്തിട്ടിട്ടുണ്ട്. ഇനി ജസ്റ്റ് തവി വെച്ചൊന്ന് ഉടച്ചു കൊടുത്താൽ മതി. അപ്പോഴേക്കും ഇതാ സൂപ്പർ മസാല തന്നെ ആയി കിട്ടും. ഇനി നമുക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ച വെജിറ്റബിൾസ് ഇല്ലേ, അതും കൂടി ഒന്ന് ഇട്ടുകൊടുക്കാം. നിങ്ങൾക്കിനി എക്സ്ട്രാ വെജിറ്റബിൾസ് ആവശ്യമുണ്ടെങ്കിൽ അത് ചേർക്കാം കേട്ടോ. എൻ്റെ കയ്യിൽ ഉള്ളത് വെച്ച് ഞാൻ ചെയ്യുന്നതാണ്. ഇനി ഇത് മിക്സാക്കി കൊടുക്കാം. നിങ്ങൾക്ക് പച്ചരി കൂടുതൽ അളവിൽ വേണമെന്നുണ്ടെങ്കിൽ കൂടുതൽ എടുക്കുക, അതിനനുസരിച്ചുള്ള വെജിറ്റബിൾസൊക്കെ എടുക്കുക. അതുപോലെ പച്ചരിയുടെ ഇപ്പോൾ 1.5 കപ്പ് പച്ചരിയല്ലേ എടുത്തത്, അപ്പോൾ 3 കപ്പ് വെള്ളമാണ് ഞാൻ എടുക്കുന്നത്. 1 കപ്പ് അരിക്ക് 2 കപ്പ് വെള്ളം എന്ന രീതിയിലാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് നോർമൽ വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. 3 കപ്പ് വെള്ളം ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നല്ല പോലെ തന്നെ ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഇപ്പോൾ ഉപ്പൊക്കെ ഒന്ന് കറക്റ്റ് ചെയ്യുക, അല്ലെങ്കിൽ നമുക്ക് കംപ്ലീറ്റ് വേവായി കഴിഞ്ഞാൽ ഉപ്പ് ചേർത്ത് കൊടുത്താൽ ശരിയാവില്ല, മിക്സ് ചെയ്യാനൊക്കെ ബുദ്ധിമുട്ടായിരിക്കില്ലേ. അതുകൊണ്ട് തന്നെ ഈ ഒരു ടൈമിൽ തന്നെ ഉപ്പൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. നല്ല പോലെ ഇതാ നമുക്ക് തിളച്ചിട്ടിട്ടുണ്ട്. ഇനി എടുത്ത് വെച്ചിട്ടുള്ള അരിയില്ലേ, അത് വെള്ളമില്ലാതെ ഒന്ന് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഒരു സ്റ്റെയിനറിൽ ഇട്ട് കൊടുത്താൽ മതി. ഞാൻ പക്ഷെ അങ്ങനെ ചെയ്തിട്ടില്ല, അതുകൊണ്ട് തന്നെ വെള്ളം ബാലൻസായി ബൗളിൽ കാണുന്നില്ലേ. മുഴുവനായിട്ടും ഒന്ന് മിക്സാക്കി കൊടുത്തതിന് ശേഷം ഞാൻ ഇതാ ഉപ്പൊന്ന് ടേസ്റ്റ് ചെയ്യുന്നുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് ഇട്ട് കൊടുത്തു. പിന്നെ 1/2 ടീസ്പൂൺ ഗരം മസാല പൊടിയും കൂടി ചേർത്ത് കൊടുക്കുക. നേരത്തെ 1/2 ടീസ്പൂൺ ചേർത്തില്ലേ, ഇപ്പോഴും കുറച്ച് ചേർക്കണം. ഇനി കുറച്ച് മല്ലിയിലയും കൂടി ചേർത്ത് മുഴുവനായിട്ടും ഒന്ന് മിക്സാക്കി കൊടുത്തതിന് ശേഷം നമുക്ക് ഇതിൻ്റെ ടോപ്പ് അടച്ചേക്കാം. അടച്ചു വെച്ചതിന് ശേഷം 2 വിസിൽ മാത്രം മതി. രണ്ടാമത്തെ വിസിലിൽ ഇത് ഓഫ് ചെയ്യണം.
അതിനുശേഷം ഇതിന്റെ എയർ മുഴുവനായിട്ടും പോയിന്ന് ഉറപ്പുവരുത്തിയാൽ മാത്രം ഇത് ഓപ്പൺ ചെയ്യുക. കാണുന്നില്ലേ, നല്ല അടിപൊളി ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്കിനി ഇതിന്റെ കൂടെ ചിക്കൻ ഫ്രൈയോ എന്തെങ്കിലും വെച്ച് കഴിക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം കേട്ടോ. ചിക്കൻ ബിരിയാണിയും ചെമ്മീൻ എന്ത് വേണമെങ്കിലും ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. ഇതുപോലെ കുറച്ച് തണുത്ത് കഴിഞ്ഞാലാണ് ഈ ഒരു വെറ്റ്നെസ്സൊക്കെ ഓക്കെ ആയിട്ട് നമ്മുടെ അടിപൊളി റൈസായിട്ട് നമുക്ക് കിട്ടുക. ഒരിക്കലും പ്രതീക്ഷിക്കാൻ പറ്റാത്ത അത്ര ടേസ്റ്റ് തന്നെയാണ് ഇതിന്. അപ്പോൾ എല്ലാവരും ഈ ഒരു റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യുക. ഇന്നത്തെ ഈ വെറൈറ്റി ആയിട്ടുള്ള ഒരു ബിരിയാണി റെസിപ്പി ഇവിടെ ഫുള്ളായിട്ടുണ്ട്. ഇനി വേറൊരു വീഡിയോയുമായി കാണുന്നത് വരെ എല്ലാവരോടും bye. Thanks for watching my video.